സുഹൃത്തുക്കളെ, എല്ലാവർക്കും യാത്രാ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് കുറ്റാലത്തോട്ടാണ്. അപ്പോൾ ഞാൻ വന്നത് കൊല്ലത്തുനിന്നാണ്. അപ്പം കൊല്ലത്തുനിന്ന് നമ്മൾ നേരെ കുറ്റാലത്തോട്ട് ബൈക്കിൽ മഴക്കാലത്ത് അടിപൊളി ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ സോളോ ട്രിപ്പാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകളാണ്. രണ്ട് സൈഡിലും മലനിരകളും താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നെൽപ്പാടങ്ങളും ഒക്കെ കണ്ട് മനോഹരമായ ഒരു യാത്രയാണ്. കുറ്റാലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇവിടെ എല്ലാം റോഡ് പോയി കിടക്കുക. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിറ്റുള്ള വണ്ടികളൊക്കെ അല്ലേ ഇതിലെ ഓടുന്നത്. വളരെ ശ്രദ്ധിച്ചാൽ നമ്മളിതിലെ വണ്ടി ഓടിക്കുക. കാരണം വെച്ചാൽ അത്രയ്ക്കും തിരക്കുള്ള റോഡാണ് കൊല്ലം ചെങ്കോട്ട. അപ്പം അത്യാവശ്യം നല്ല മഴ പെയ്തിട്ട് നമ്മൾ ഇങ്ങനെ വരിക. അപ്പോൾ കോട്ടൊക്കെ ഞാൻ ഊരി ഇപ്പോൾ ഉണ്ണാനായിട്ട് ഇറങ്ങി കേട്ടോ. ഉണ്ണാനായിട്ട് ഇറങ്ങിയപ്പം കോട്ടെല്ലാം ഊരി മാറ്റി. ആ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. നല്ല മഞ്ഞ കോടയെല്ലാം മൂടി കിടക്കുകയാണ് അങ്ങോട്ടൊക്കെ നോക്കേ. മഴയായി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള റോഡുകളൊക്കെ പെട്ടെന്ന് കട്ടറാവും കേട്ടോ, മൊത്തം കുഴിയാവും. നമ്മൾ എത്ര വന്നാലും നമുക്ക് മതി തീരത്തില്ല ഈ റൂട്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള ഒരു റൂട്ടാണിത്. അപ്പോൾ നമുക്ക് അതാണ്ട് ആ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. നല്ല കാഴ്ചയാണ് അവിടെ നിന്ന് കേട്ടോ. അതാണ്ട് ഈ ഹോട്ടലിൻ്റെ ഈ മരത്തിൻ്റെ ചോട്ടിൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലെ ആ കാറ്റാടി യന്ത്രങ്ങളും നമ്മളെ ചെങ്കോട്ട തെങ്കാശി ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
കുറ്റാലത്തേക്ക് എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ, പത്ത് പതിനാറ് കിലോമീറ്റർ കാണുമെന്ന് തോന്നുന്നു. ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയില്ല ഞാൻ. ആ നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ മലയിലൊക്കെ നോക്കാം, എല്ലാം ഫുള്ള് വെള്ളം, ചെറു കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ നോക്കാം, അടിപൊളി. അപ്പോൾ നമ്മളെ എസ് വളവ് എത്തി കേട്ടോ. എസ് വളവ്, എസ് വളവ് ആയില്ല കേട്ടോ, സോറി, എസ് വളവല്ല അത്. എസ് വളവ് കുറച്ചും കൂടെ പോകണം. എസ് വളവ് ആവാറായിട്ടുണ്ട്, കുറച്ചും കൂടെ പോകണം. ഇപ്പോഴാണ് നമ്മൾ എസ് വളവായത് കേട്ടോ. തമിഴ്നാടിൻ്റെ ഭാഗമായ എസ് വളവ് ഇപ്പോഴാണ് ആയത്. റോഡെല്ലാം പോയി കിടക്കുകയാണല്ലോ, അവിടെ ഇവിടെയൊക്കെ കാട്ടുണ്ട്. ഇത് പിന്നെ കോൺക്രീറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ ഇളവത്തില്ല. അപ്പം നമ്മൾ എസ് വളവിൽ കയറി. ഒരു അടിപൊളി മരമാണിത് കേട്ടോ. എപ്പോൾ വന്നാലും ഇത് നല്ല അടിപൊളി. നമ്മളെ കേരളത്തിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴേ വെട്ടി മാറ്റിയെന്ന് വെച്ചാൽ മതി. കേരളത്തിലിപ്പോൾ ഒരു മരങ്ങളും ഇല്ല. റോഡിൽ നിന്ന ഒട്ടുമിക്ക മരങ്ങളുമൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട് റോഡ് വികസനത്തിനായിട്ട്, നാല് ആറ് വരിപ്പാതയ്ക്ക് വേണ്ടി. അപ്പോൾ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ഫ്രൂട്ട്സ് കടകൾ, ചായക്കടകൾ, പിന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഈ വണ്ടിക്കാർ, ബസ്സുകാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. അവർക്ക് ഈ പിന്നെ ബസ്സൊക്കെ നിർത്തി കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് ചായ എല്ലാം കുടിച്ചിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇവിടെ ഒരു ഒരു സ്റ്റോപ്പാണ് ഇവിടെ. ഇവിടെ മൊത്തം ഈ ഫ്രൂട്ട്സ്, ചിപ്സ് സംഭവം, ഫ്രൂട്ട്സിൻ്റെ മൊത്തം കടകളൊക്കെയാണ് ഇവിടെ. ചക്കകൾ, മാങ്ങകൾ, തേങ്ങകൾ എല്ലാം ഉണ്ട്. തെങ്കാശി പത്തൊമ്പത് കിലോമീറ്റർ. അപ്പോൾ കുറ്റാലം പത്തൊമ്പതൊന്നും അല്ലായിരിക്കും, അതിൽ കൂടുതൽ കാണും. നമ്മൾ തമിഴ്നാട്ടിൽ കയറുമ്പോൾ ആദ്യം കാണുന്ന പെട്രോൾ പമ്പാണ് ഇത് കേട്ടോ, ഈ സൈഡിൽ കാണുന്നത്. ഈ വലിയ വണ്ടികൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ, ഡീസൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, പെട്രോളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിൻ്റെ മനോഹരമായ കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ?
നമ്മൾ കുറ്റാലം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറ്റാലത്തിൻ്റെ മലനിരകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മളെ കേരളത്തിലുള്ള ഒട്ട് മിക്ക ചക്കകളും ഈ ഭാഗത്തൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ചക്കകളും മാങ്ങകളും, ചക്കകളെ ബഹളം. നമ്മുടെ നാട്ടിലെ ചക്കകളൊക്കെ അവരിവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുക. നല്ല വിലയല്ലേ ഇവിടെ ചക്കയ്ക്കൊക്കെ. ചുള പറിച്ച് പറിച്ച് തൂക്കി കൊടുക്കുകയാണ്. ചക്കയുടെ ഈ ചുള ഉണ്ടല്ലോ, കുരു, അത് പറിച്ച് തൂക്കി കൊടുക്കുകയാണ്. ഇവിടെ കുറച്ച് റിസോർട്ടുകൾ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ആടൊക്കെ ചുമ്മാ നിൽക്കുന്നു റോഡിൽ. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും ആടൊക്കെയാണ്. ചക്കകൾ കണ്ടോ, ചക്കകൾ എന്തോ ഇത് ഹമ്പ്, ഭയങ്കര ഒരു ഹമ്പാ എന്തായാലും. അയ്യോ, നമ്മുടെ കുറ്റാലത്തെ മലനിരകൾ. കുറ്റാലത്തൊക്കെ ചെറുതായിട്ട് മഴ പൊടിച്ചിരിക്കുന്നു കേട്ടോ.
ഇവിടെ പിന്നെ ബൈക്കിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്നും വേണ്ട കേട്ടോ. ആ പയ്യൻ്റെ പോക്കുണ്ടോ, ആ നമ്പർ പ്ലേറ്റേ ഇല്ല അതിനകത്ത്.
തമിഴ്നാട്ടിൻ്റെ പ്രത്യേക ഒരു വൈബാണ്. രണ്ട് സൈഡിൽ റോഡിനോട് ചേർന്നാണ് വീടുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പോകേണ്ട കുറ്റാലം നേരെയാണ് കേട്ടോ. ഇങ്ങോട്ട് പോകുമ്പോൾ തെങ്കാശി റൂട്ടാന്ന് തോന്നുന്നു. തെങ്കാശിക്ക് പോകുന്ന വഴിയാണിത്. കുറ്റാലം എത്താറായിട്ടുണ്ട്. കണ്ടോ ചക്ക, എന്തൊക്കെ ഐറ്റങ്ങൾ. ഇതെന്താണ് സംഭവം? ഏതാണ്ടൊക്കെ ഉണ്ട്. എന്തോന്ന് സംഭവം അറിയാൻ വയ്യ. അപ്പോൾ കേരള പാലസ് എന്ന് പറഞ്ഞത് ഇതാണ്. നമ്മൾ അവിടെ നിന്ന് കണ്ടില്ലേ കേരള പാലസ്, അത് ഇതാണ് ഈ കാണുന്ന പിന്നെ മതിൽക്കെട്ടിനകത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് കേരളത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, കേരള സർക്കാരിൻ്റെ. കുറ്റാലം എത്തിയപ്പോഴത്തേക്ക് മഴയും താണ്ട മഴത്തുള്ളിയൊക്കെ വീണുകൊണ്ടിരിക്കുന്നു. പശ്ചിമഘട്ട മലനിരകൾ.
ഇവിടെയൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ, ഫുള്ള് റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ തന്നെയാണ്. നമ്മളങ്ങനെ കുറ്റാലം എത്തി. അപ്പോൾ ഇതാണ് കുറ്റാലം. ഈ കാറുകാരെ ഒത്തിരി ഉണ്ട് നമുക്ക് പണിയരേ. കുറ്റാലത്ത് ആൾക്കാരൊക്കെ തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് കുറ്റാലത്ത്. കുളിക്കാൻ താമസിക്കുമെന്നറിയാൻ വയ്യ. ഇടയ്ക്ക് വെച്ച് കുളിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പൊക്കെ ഇവിടെ കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. മഴയൊക്കെ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട്. ബ്ലോക്കായ കേട്ടോ. ഇടയ്ക്കൂടെയൊക്കെ കുത്തിക്കയറ്റലാണ്, മൊത്തം ഇടയ്ക്കൂടെ ഉള്ള പരിപാടിയാണ്, കുത്തിക്കയറ്റ് പരിപാടിയാണ്. ഇങ്ങനെയാണ് അങ്ങ് പോവുക. കുറ്റാലത്ത് കൂടുതൽ ഓൾഡ് കെട്ടിടങ്ങളാണ് കേട്ടോ, പഴയ കുറച്ച് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കാണുന്നതൊക്കെ കുറേ പഴയ കെട്ടിടങ്ങളാണ്.
ഭയങ്കര തിരക്കാണ് കേട്ടോ, നല്ല തിരക്ക്. എന്താണ് അവസ്ഥയെന്നറിയാൻ വയ്യ. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്ക്.
നമ്മൾ ബൈക്ക് എവിടെ വെക്കുമെന്ന് ഒരു പ്ലാനും ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ അത്രയ്ക്കും തിരക്കാണ്. നമുക്കങ്ങനെ പോവാം, ഇവിടെ നിന്ന് വണ്ടി കയറ്റിക്കൊണ്ട് പോണ പാടാണ്. ബൈക്ക് എവിടെ വെക്കുമെന്നറിയാൻ വയ്യ. എന്തായാലും പോയി നോക്കാം എന്തായാലും. അപ്പോൾ ഭയങ്കരമായ തിരക്കെന്ന് ഇത് നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന കണക്കല്ല കേട്ടോ. എനിക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതിനൊരിതുണ്ട്. നമ്മൾ ഈ താഴോട്ടൊക്കെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിക്ക ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ വണ്ടി പണി കിട്ടും നമുക്ക്. എന്തായാലും ഒരു കുന്ന് കണക്കൊരു റോഡ് കണക്കൊരു സംഭവം ഉണ്ട്, അവിടെ കൊണ്ട് വെക്കാം വണ്ടി എന്തായാലും.
അപ്പോൾ നമുക്ക് നല്ലൊരു സ്ഥലം കിട്ടി കേട്ടോ.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ നേരെ അവിടെ നിന്ന് നടന്ന് ബൈക്ക് മുകളിൽ വെച്ചിട്ട് നേരെ നമ്മളെ വാട്ടർഫാൾസിലോട്ട് വന്ന് ഇവിടെ വന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു തിരക്കാണ് കേട്ടോ. നമ്മളെ പോലീസുകാർ നിയന്ത്രിച്ചാണ് നമ്മളെ ഇങ്ങോട്ട് വിടുന്നത്. സ്ത്രീകൾക്ക് വേറെ സ്ഥലം, പുരുഷന്മാർക്ക് വേറെ സ്ഥലം. നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നമുക്ക് പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ്. വീഡിയോ എടുക്കാനും പിടിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഇത് പിന്നെ മൊത്തം സ്ത്രീകളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടൊക്കെയാണ്. നമ്മൾ
കുളിക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ കയ്യിൽ പിന്നെ ഈ ബാഗും കോട്ടും ഹെൽമെറ്റും അത് ഇത് ചപ്പ് സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമുക്ക് വേറെ ആരുമില്ല, ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് കുളിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഇവിടുത്തെ അടിപൊളിയാണ് വെള്ളച്ചാട്ടവും നല്ല രസമൊക്കെ ഉണ്ട്. നല്ല ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഒരു അടിപൊളിയാണ് കുറ്റാലത്ത് വാട്ടർ ഫാൾസ്. അപ്പോഴത്തെ കുറ്റാലത്തെ തിരക്കെന്ന് പറഞ്ഞത് ഒരു വല്ലാത്ത തിരക്കായി പോയിട്ടോ. നമുക്കവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഞാൻ താണ്ടെ ഈ ഒരു കുന്നിൻ്റെ മുകളിലാണ് വണ്ടി കൊണ്ട് വെച്ചത്. ആ അത്രയ്ക്കും തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. ഫുള്ള് തിരക്കെന്ന് വെച്ചാൽ ഫുള്ള് തിരക്ക്. ബൈക്ക് പോലും വെക്കാൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ബൈക്ക് വെക്കുന്നത് ഇത് കുറച്ച് മുകളിലോട്ടാണ്, പിന്നെ കാറൊക്കെ ഇടുന്നത് അങ്ങ് താഴോട്ടാണ് കേട്ടോ. താഴെ ഇവിടെ ഇടാൻ സ്ഥലമൊന്നുമില്ല. എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റി കൊണ്ടുവന്ന് വെച്ചാണ് ഞാനവിടെ മുകളിൽ. അപ്പം അവിടെ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ അത്രയ്ക്കും തിരക്ക്, നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ കോട്ടും ബാഗും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. എല്ലാ ഹെൽമെറ്റും ഇവിടെ ഒന്നും വെക്കാനൊക്കത്തില്ല, വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിച്ചോണ്ട് പോക്കളെ. അത് ഇത് ചപ്പ് ചവറിലാണ്ട് കൈ പിടിച്ച് വെച്ചോണ്ട് ആ എടുത്ത കുറച്ച് വീഡിയോകളൊക്കെ എടുത്തോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ അത്രയ്ക്കും തിരക്കാന്ന്. ഒരു ഒരു സൈഡിൽ പോലീസുകാർ നിയന്ത്രിച്ചാണ്, പിന്നെ സ്ത്രീകൾ വേറെ പുരുഷന്മാർ വേറെ, അങ്ങനെ അവർ നിയന്ത്രിച്ച് നിർത്തിയാ. ഇവിടെ വലിയ ഈ ഈ റൂട്ട് വലിയ തിരക്കില്ല, അപ്പുറത്തൂടെ കയറി പോകണം. അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ കാറിന് പൈസ ഉണ്ട് കേട്ടോ, ബൈക്കിന് ഫ്രീ ആണ്. കാറ് കാറിനാണ്ട് നാൽപ്പത് രൂപയെന്ന് തോന്നുന്നു, ബസ്സിന് അറുപത് രൂപ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ ബസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിനി പോകും.